എന്ത് കണ്ടിട്ടാടി ഈ അഹങ്കാരം?
അഹങ്കാരം, അഹങ്കാരമെവിടെയുണ്ടോ അവിടെ അപമാനവുമുണ്ട്. എളിമ എവിടെയുണ്ടോ അവിടെ ബഹുമാനവുമുണ്ട്.
എന്നെ കാറിലിരുന്ന എന്നെയും എൻ്റെ സഹോദരൻ്റെ ഭാര്യയെയും അദ്ദേഹം അസഭ്യം കാണിച്ചതുകൊണ്ടാണ്, ലൈംഗിക ചുവയോടുകൂടി അസഭ്യം കാണിക്കുകയും അപകടകരമായ രീതിയിൽ അദ്ദേഹം വാഹനം ഓടിക്കുകയും ചെയ്തതുകൊണ്ടാണ് എൻ്റെ പരാതി. അല്ലാതെ സൈഡ് തരാത്തൊരു പ്രശ്നമേ അല്ല.
ഇതിന് ഗിയറില്ലേടാ ഈ വണ്ടിക്ക്?
അത് മാമ, ഗിയർ ഉള്ള വണ്ടി ഞാൻ വേണ്ടാന്ന് വെച്ച്.
അതെന്താ അങ്ങനെ വേണ്ടാന്ന് നോക്കിയാ?
കാരണം ഞാനിനി വല്ല ഗിയറും ഇടുന്നു, അത് വെളിയിൽ നിന്ന് ആരെങ്കിലും നോക്കി കാണുന്നു.
ആ കണ്ടാ,
അവർ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വല്ല ആക്ഷൻ കാണിച്ചെന്നോ അശ്ലീല ചേഷ്ട കാണിച്ചെന്നോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ എനിക്ക് ബുദ്ധിമുട്ടാവും.
ആ തന്നെ.
ആ നമ്മൾ കുടുംബം പോറ്റി ജീവിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ജനലും ഞാൻ തുറക്കാറില്ല.
അതെന്തടാ ജനൽ തുറക്കാത്ത?
ആ ജനൽ തുറക്കാത്തത് അത് വെളിയിൽ നിന്ന് ഈ പറഞ്ഞ ആരെങ്കിലുമൊക്കെ നോക്കുകയോ നമ്മുടെ കൈ എന്തെങ്കിലും വല്ല ആക്ഷൻ കാണിക്കുകയോ, ഈ ആക്ഷൻ ആക്ഷൻ എന്നും പറയും ചിലർ, ആക്ഷൻ അത് കണ്ടു കഴിഞ്ഞ് അത് അശ്ലീല ചേഷ്ടയാണെന്നോ ലൈംഗിക ആംഗ്യമാണെന്നോ ഒക്കെ വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞത് തന്നെ.
ആ ആ ആ ആക്ഷൻ ആക്ഷൻ. ആ ആ ആ ആ ആ ആ
പിന്നെ അത് അങ്ങനെ അല്ല എന്ന് നമ്മൾ തെളിയിക്കണം.
ആ നമുക്ക് തെളിയിക്കാക്കോടാ.
ഒക്കൂല. കാരണം എന്ന് വെച്ചാൽ സാധാരണ പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നവരാണല്ലോ തെളിയിക്കാനുള്ളത്.
ആ ആ
ഈ ഒരു കേസ് വന്നു കഴിയുമ്പോഴേക്ക് അത് പറയുന്നവർക്ക് ബാധ്യതയൊന്നുമില്ല, അവരങ്ങ് പറയും.
ആ ആ ആ ആ
പിന്നെ അത് തെളിയിക്കണത് നമ്മളെ ഉത്തരവാദിത്വമാണ്.
ഓ
ആ പിന്നെ ഈ മെമ്മറി കാർഡാ വല്ല ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ അത് കാണാതെയും പോകും.
ആ
അങ്ങനെ വരുമ്പോൾ പിന്നെ കംപ്ലീറ്റ് ചുമതല നമ്മളെ കയ്യിലായി.
അപ്പൊ ഈ മെമ്മറി കാർഡ് എവിടെ പയ്യൊന്നുമല്ല പിടുത്തമുണ്ടാ
അത് പോവും. അത് പോകുന്ന അതും കൂടെ വേണമെങ്കിൽ അവർ നമ്മളെ തലയിൽ വയ്ക്കും.
തന്നല്ലേ?
നമ്മളെ തലയിൽ വെച്ച് കഴിഞ്ഞാൽ അതും നമ്മൾ അല്ലാണ്ട് തെളിയിക്കണം.
ഓ
അതാണ് പുതിയ നിയമം. പിന്നെ ഇപ്പം നാണം കെട്ട് മുന്നോട്ട് പോകാൻ കേരളത്തിൽ അങ്ങനെ വലിയ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഇല്ലല്ലോ. നാണം കെടാൻ ആർക്കും പ്രശ്നമില്ലാത്തതുകൊണ്ട് നമ്മളെ നേതാക്കന്മാരെ പോലെ തന്നെ അനുയാളികൾ, നേതാക്കന്മാർക്ക് നാണം കെടാൻ പ്രശ്നമില്ലാത്തതുകൊണ്ട്.
എടേ എടേ, മുമ്പ് വണ്ടി വരണം, നീ ആക്ഷൻ ഒന്നും കാണിക്കല്ലേ.
അയ്യോ, അത് ഞാൻ എപ്പോഴും, കാരണം മനുഷ്യനായതുകൊണ്ട് ചിലപ്പോൾ അറിയാതെ കൈ എടുത്തു കഴിയുമ്പോൾ അവർ വല്ല ജനലിൽ കൂടെ നോക്കി ആക്ഷനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷയില്ല.
ആ ആ <laughs> ചുരുക്കി പറഞ്ഞ പെണ്ണുങ്ങളെ നോക്കി നമസ്കാരം പറയാനും പറ്റാത്ത കാലമായി അല്ലേടേ?
അതാണ് അവസ്ഥ.
യാതേ വാ. <laughs>